ചാലിശേരി സിഎസ്എ ഫുട്ബോൾ ടൂർണമെന്റിൽ ബേസ് പെരുമ്പാവൂർ ഫൈനലിലേക്ക് പ്രവേശിച്ചു. അവസാന സെമി ഞായറാഴ്ച രാത്രി 9-ന്. ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന സിഎസ്എ രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇസ ഗോൾഡ് ബേസ് പെരുമ്പാവൂർ ഫൈനലിലേക്ക് പ്രവേശിച്ചു. ശനിയാഴ്ച സെമി ഫൈനലിന്റെ രണ്ടാം പാദ മത്സരത്തിൽ കാസ്കോ എഫ്സി ശാസ്ത്ര മെഡിക്കൽസ് തൃശൂരും ഇസ ഗോൾഡ് ബേസ് പെരുമ്പാവൂർ തമ്മിൽ ഏറ്റുമുട്ടി. മത്സരം സമനില പാലിച്ചതോടെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ ബേസ് പെരുമ്പാവൂർ വിജയിച്ചു. രണ്ടാം സെമിയുടെ രണ്ടാം പാദ മത്സരത്തിൽ ഞായറാഴ്ച രാത്രി എഫ്സി പട്നയും ഷിഫ മഞ്ചേരിയും തമ്മിൽ മത്സരിക്കും. ഞായറാഴ്ച വിജയിക്കുന്ന ടീം ചൊവ്വാഴ്ച നടക്കുന്ന ഫൈനലിൽ മത്സരിക്കും. ശനിയാഴ്ച രാത്രിയിൽ കായിക പ്രേമികൾ മൈതാനത്ത് വാദ്യമേളങ്ങളോടെ ഇരു ടീമുകൾക്കും ആവേശം നൽകി. ടൂർണമെന്റുകൾക്ക് chairman V V Balakrishnan, convener M M Muhammad ഉണ്ണി, ട്രഷറർ ജ്യോതിദേവ് എന്നിവരടങ്ങുന്ന സംഘാടക സമിതി നേതൃത്വം നൽകുന്നു.